നമസ്കാരം. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്ന നടിയാണ് Manju Warrier. സിനിമ പോലൊരു ലോകത്ത് 4 പതിറ്റാണ്ടുകളോളം പിടിച്ചു നിൽക്കുക, അത് മുൻനിര നായികയായി നിലനിൽക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. സിനിമയിലേക്കുള്ള തിരിച്ചുവരവിന് ശേഷം വേറിട്ട കഥാപാത്രങ്ങളിലൂടെയാണ് മഞ്ജു ആരാധകർക്കിടയിലെത്തിയത്. എല്ലാം ആരാധകർ ഇരു കൈ നീട്ടിയാണ് സ്വീകരിച്ചത്. ഒരുപക്ഷെ ദിലീപിനെ പോലും അമ്പരപ്പിച്ചാണ് നടിയുടെ ഇന്നത്തെ യാത്ര. തമിഴിലും മലയാളത്തിലുമെല്ലാം ഹിറ്റടിച്ച് മുന്നോട്ട് നീങ്ങുകയാണ് മഞ്ജു. മാത്രമല്ല, മഞ്ജുവിന്റെ സിനിമകൾ നോക്കുമ്പോൾ ഏറെ പിന്നിലാണ് ദിലീപും. ഒരു ഹിറ്റ് ചിത്രം പോലും ദിലീപിനില്ല. തമിഴകത്തും തിരക്കേറുകയാണ് നടി മഞ്ജു വാര്യർക്ക്. അസുരനിലൂടെയാണ് മഞ്ജു തമിഴിൽ അരങ്ങേറിയത്. തമിഴ് അറിയാമെങ്കിലും അഭിനയിക്കാൻ അവസരം ലഭിച്ചപ്പോൾ താരം സ്വീകരിച്ചിരുന്നില്ല. അസുരനിലെ അഭിനയത്തിന് മികച്ച പ്രതികരണങ്ങളായിരുന്നു ലഭിച്ചത്. ഇതോടെയാണ് കൂടുതൽ സിനിമകൾ തേടിയെത്തിയത്. അജിത്തിനൊപ്പമായി അഭിനയിച്ച തുനിവ് റിലീസിനായി തയ്യാറെടുക്കുകയാണ്. ഈ ചിത്രത്തിലേക്ക് തന്നെ അഭിനയിപ്പിക്കാനായി തീരുമാനിച്ച സംവിധായകനാണ് റിസ്ക് എടുത്തതെന്നായിരുന്നു മഞ്ജു പറഞ്ഞത്. അജിത്തിനൊപ്പമുള്ള അനുഭവങ്ങൾ മനോഹരമായിരുന്നുവെന്നും താരം വ്യക്തമാക്കിയിരുന്നു. അതേസമയം സംവിധായകൻ വെട്രിമാരന്റെ പുതിയ ചിത്രം വിടുതലൈ 2-ന്റെ ട്രെയിലർ പുറത്തു വന്നിരിക്കുകയാണ്. വിജയ് സേതുപതി, സൂരി, Manju Warrier തുടങ്ങി വൻ താരനിര അണിനിരക്കുന്ന സിനിമയിൽ പ്രേക്ഷകർക്ക് പ്രതീക്ഷകളേറെയാണ്. ചിത്രത്തിന്റെ ഒന്നാം ഭാഗം വൻ വിജയമായിരുന്നു. ഒന്നാം ഭാഗത്തിൽ മഞ്ജു ഉണ്ടായിരുന്നില്ല. രണ്ടാം ഭാഗത്തിൽ നടിയുടെ കഥാപാത്രം എന്തായിരിക്കുമെന്നറിയാൻ ആരാധകർക്ക് ആകാംക്ഷയുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ട്രെയിലർ ലോഞ്ചിൽ മഞ്ജുവിനെ കുറിച്ച് വെട്രിമാരൻ സംസാരിച്ചു. നടി ഇവന്റിന് എത്തിയിരുന്നില്ല. Manju Warrier ഇല്ലാത്തതിനാൽ അവരെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. ഒരു ഗസ്റ്റ് റോൾ എന്ന് പറഞ്ഞാണ് മഞ്ജു വാര്യരെ വിളിച്ചത്. 3 സീനുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ 2 പാട്ട് അവർക്ക് സിനിമയിലുണ്ട്. വളരെ പ്രധാനപ്പെട്ട റോളാണ് ചെയ്യുന്നത്. അസുരനു ശേഷം ഒരുമിച്ച് വർക്ക് ചെയ്യുകയാണ്. അവർ കൊണ്ടുവരുന്ന കമ്മിറ്റ്മെന്റ് ഉണ്ട്. ഒരു ക്യാരക്ടറിന് അവർ കൊടുക്കുന്ന ലൈഫുണ്ട്. അതും സ്പെഷ്യലാണെന്നും വെട്രിമാരൻ പറഞ്ഞു. 2022 ഡിസംബറിലാണ് ഈ പ്രൊജക്ട് തുടങ്ങുന്നത്. 4 വർഷം. അതിൽ അപ്സ് ആൻഡ് ഡൗൺസ് വന്നു. ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ കല്യാണം കഴിച്ചവർക്ക് കുട്ടികളുണ്ടായി. കുട്ടികളെ സ്കൂളിൽ അയച്ചു. അത്രയും കാലം ഈ സിനിമയിൽ എല്ലാവരും വർക്ക് ചെയ്തെന്നും വെട്രിമാരൻ ചൂണ്ടിക്കാട്ടി. വെട്രിമാരനും നായകൻ ധനുഷും അന്ന് മഞ്ജുവിന്റെ പ്രകടനത്തെ ഏറെ പ്രശംസിച്ചതാണ്. തമിഴകത്ത് ഈ ഒരു സിനിമയുടെ വലിയ ജനപ്രീതി നേടാൻ മഞ്ജുവിന് സാധിച്ചു. പ്രാദേശിക തമിഴ് ഭാഷയിൽ ഡയലോഗുകൾ സ്വന്തം ശബ്ദത്തിൽ മഞ്ജു ഡബ് ചെയ്തു. തമിഴകത്തിന് ലഭിച്ച പുതിയ പെർഫോമറായി മഞ്ജു അറിയപ്പെട്ടു. അതേസമയം പിന്നീട് നടി ശ്രദ്ധാപൂർവമാണ് സിനിമകൾ തെരഞ്ഞെടുത്തത്. അസുരനിലേതുമായി സാമ്യമുള്ള അമ്മ വേഷങ്ങൾ തുടരെ വന്നപ്പോൾ നടി നിരസിച്ചു. അജിത് ചിത്രം തുനിവിൽ കൺമണി എന്ന സ്റ്റൈലിഷ് കഥാപാത്രത്തെ അവതരിപ്പിച്ചു. എന്നാൽ സ്ക്രീൻ സ്പേസ് കുറവായിരുന്നു. മഞ്ജുവിനെ പോലെ വലിയൊരു അഭിനേത്രിക്ക് തുനിവിൽ ചെറിയ വേഷം എന്ന ആശങ്ക സംവിധായകൻ H Vinod പോലും ഉണ്ടായിരുന്നു. എന്നാൽ സൂപ്പർ സ്റ്റാറിനൊപ്പമുള്ള അവസരം മഞ്ജു വേണ്ടെന്ന് വെച്ചില്ല. ചെറുതാണെങ്കിലും തന്റെ സാന്നിധ്യം തുനിവിൽ അറിയിച്ചു. അസുരനിലെ അമ്മ വേഷമുണ്ടാക്കിയ ഇമേജ് തകർക്കാൻ മഞ്ജുവിന് തുനിവ് സഹായിച്ചു. രജനീകാന്തിനൊപ്പം വേട്ടയാൻ എന്ന സിനിമയിൽ നടിക്ക് വേഷം ലഭിച്ചു. അണിയറയിൽ ഒരുങ്ങുന്ന മിസ്റ്റർ എക്സ് എന്ന ചിത്രത്തിൽ ആര്യ, ഗൗതം കാർത്തിക് എന്നിവർക്കൊപ്പമാണ് നടി അഭിനയിക്കുന്നത്. അതേസമയം വേട്ടയാൻ മഞ്ജുവിന്റെ ആരാധകരെ ഏറെ നിരാശപ്പെടുത്തിയ സിനിമയാണ്. ഒരു ഗാനരംഗം ഒഴിച്ചു നിർത്തിയാൽ കാര്യമായൊന്നും മഞ്ജുവിന് ഈ സിനിമയിൽ ചെയ്യാനില്ലായിരുന്നു. എന്നാൽ വിടുതലൈ 2-വിൽ ആരാധകർക്ക് പ്രതീക്ഷകളേറെയാണ്.
വിജയെ നായകനാക്കി എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ദളപതി 69 എന്ന് താൽക്കാലികമായി പേരിട്ട സിനിമയിൽ മഞ്ജു വാര്യരും ഉണ്ട് എന്ന ചർച്ചകൾ സജീവമാവുകയാണ്. ദളപതി 69 ഇതിനോടകം വാർത്തകൾ നിറഞ്ഞ സിനിമയാണ്. വിജയ് രാഷ്ട്രീയത്തിലേക്ക് പൂർണ്ണമായും ഇറങ്ങുന്നതിന് മുമ്പ് അവസാനമായി ചെയ്യുന്ന സിനിമയായിരിക്കും ഇത്. ചിത്രത്തിൽ മമിത ബൈജു ഒരു പ്രധാന റോൾ ചെയ്യുന്നു എന്ന് വാർത്തകളുണ്ടായിരുന്നു. ജില്ലയ്ക്ക് ശേഷം മോഹൻലാലും വിജയും ഈ ചിത്രത്തിൽ വീണ്ടും ഒന്നിക്കുന്നു എന്ന വാർത്തകൾ വന്നു. അതിനു പുറമെയാണിപ്പോൾ മഞ്ജു വാര്യരുമുണ്ടെന്ന വാർത്തകൾ വന്നത്.